ധനകാര്യമന്ത്രിയും കോൺഗ്രസ് നേതാവും സഹകാരിയുമായിരുന്ന തച്ചടി പ്രഭാകരന്റെ 25-ാം ചരമവാർഷികം കായംകുളത്തെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ആചരിച്ചു. AICC general secretary K C Venugopal MP ഉദ്ഘാടനം നിർവഹിച്ചു.
ധനകാര്യമന്ത്രിയും മുതിർന്ന കോൺഗ്രസ് നേതാവും സഹകാരിയുമായിരുന്ന തച്ചടി പ്രഭാകരന്റെ 25-ാം ചരമവാർഷിക ദിനാചരണം കായംകുളത്ത് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി നടന്ന അനുസ്മരണ സമ്മേളനം കെ സി വേണുഗോപാൽ എംപി ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് പ്രസ്ഥാനത്തിന് ഒരിക്കലും മറക്കാൻ കഴിയാത്ത സംഭാവനകൾ നൽകിയ നേതാവാണ് തച്ചടി പ്രഭാകരനെന്ന് എഐസിസി ജനറൽ സെക്രട്ടറി കൂടിയായ കെ സി വേണുഗോപാൽ എംപി പറഞ്ഞു. തച്ചടി പ്രഭാകരൻ സഹകരണ മേഖലയും കയർ മേഖലയും പരിപോഷിപ്പിക്കുന്നതിൽ തന്റേതായ എല്ലാ കഴിവുകളും വിനിയോഗിച്ചു. ചുരുങ്ങിയ കാലത്തെ ധനകാര്യമന്ത്രി പദം കൊണ്ട് സംസ്ഥാനത്തിന്റെ സാമ്പത്തിക രംഗത്ത് മെച്ചപ്പെട്ട മാറ്റങ്ങൾക്ക് നേതൃത്വം നൽകുവാൻ തച്ചടി പ്രഭാകരന് കഴിഞ്ഞുവെന്നും അദ്ദേഹത്തിന്റെ മാതൃക പൊതുപ്രവർത്തകർ പിന്തുടരണമെന്നും എംപി പറഞ്ഞു.
അസാധ്യമാണെന്ന് കരുതുന്ന പല കാര്യങ്ങളും നടപ്പിലാക്കാൻ കഴിയുമെന്ന് തെളിയിച്ച, ചുരുങ്ങിയ കാലം കൊണ്ട് തെളിയിച്ചൊരു ഭരണാധികാരി കൂടിയായിരുന്നു തച്ചടി. അപ്പം ഹസനിവിടെ പറയുണ്ടായി സഹകരണ പ്രസ്ഥാനത്തെക്കുറിച്ച്. ഞാൻ അദ്ദേഹം പറഞ്ഞതായിട്ട് ഞാൻ കണ്ടു ചില സ്ഥലങ്ങളിൽ, മണ്ണിൽ പണിയെടുക്കുന്ന കൃഷിക്കാരൻ്റെയും കയറ് വിരിക്കുന്ന തൊഴിലാളിക്കും എൻ്റെ സ്ഥാപനമാണ് ഇതെന്ന് തോന്നാത്ത ഒരു സ്ഥാപനം സഹകരണ സ്ഥാപനമാണെന്ന് പറഞ്ഞു നടക്കുന്നതിൽ അർത്ഥമില്ല എന്ന് അദ്ദേഹം പറയും. ഇപ്പോൾ ഏറ്റവും റെലവൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് പറഞ്ഞതാണ്. ഇപ്പോൾ കയർ തൊഴിലാളികളുടെ ജീവിതം എന്തൊരു ദുരിതപൂർണ്ണമാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊരു വലിയ സമരം ഇവിടെ ആലപ്പുഴ ജില്ലയിലുടനീളം നടക്കുകയുണ്ടായി. കൂലിയില്ല, കയറ് പിരിച്ചാൽ ആ പിരിച്ച കയറിന് കൊടുത്താൽ അതിന് വലിയ വില കൊടുക്കുന്നില്ല. സംഘങ്ങൾ മുഴുവൻ പ്രതിസന്ധിയിലാണ്. തച്ചടിയുടെ കാലത്താണ് കയർ സംഘങ്ങളുടെ പ്രസക്തി വർദ്ധിപ്പിച്ച് കയർ സഹകരണ പ്രസ്ഥാനം കയർ മേഖലയിലേക്ക് കൂടെ പടർന്ന് പന്തലിച്ചു. അതിന് അപ്പെക്സ് ബോഡി ഉണ്ടാക്കാനുള്ള സാഹചര്യം നിർദ്ദേശമൊക്കെ വന്നത് ആ കാലത്താണ്. പക്ഷെ ഇന്ന് കയർ മേഖല ഏറ്റവും വലിയ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അവരുടെ വോട്ട് വാങ്ങി അധികാരത്തിൽ വന്ന സർക്കാർ കയർ തൊഴിലാളികളെ തിരിഞ്ഞു നോക്കുന്നില്ല എന്ന് മാത്രമല്ല, അവരെ ഒരു ഇന്നിപ്പം ഞാൻ വ്യവസായത്തിൻ്റെ വലിയ മേന്മ നടിച്ച് നടക്കുന്നവർ, വ്യവസായ വിപ്ലവം കേരളത്തിലൊക്കെ ഉണ്ടാക്കി എന്ന് പറഞ്ഞുകൊണ്ട് മേന്മ വെച്ച് അടിക്കുന്നവർ, കയർ വ്യവസായം തകർന്നു കിടക്കുകയാണ്. കശുവണ്ടി മേഖല മുഴുവൻ തകർന്നു കിടക്കുകയാണ്. മത്സ്യബന്ധന മേഖല മുഴുവൻ തകർന്നു കിടക്കുകയാണ്. ആലപ്പുഴ ജില്ലയിലെ ഉയർന്നു കിടക്കുന്ന അന്ന് ടി.വി. തോമസിൻ്റെ കാലത്ത് തുടങ്ങി വെച്ച കയർ വ്യവസായ സ്ഥാപനങ്ങളെല്ലാം തകർച്ചയുടെ ഏറ്റവും വലിയ പടി കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ സർക്കാരിൻ്റെ പബ്ലിക് PR വളരെ വലുതാണ്. മേന്മ എല്ലായിടത്തും വ്യവസായം ഇതുപോലെ കേരളത്തിൽ വളർന്ന കാലമില്ല എന്നാണ് പറയുന്നത്. അതിനൊക്കെ പൊള്ളത്തരം മനസ്സിലാവും. ഞാൻ പറഞ്ഞു വന്നത് അച്ചടി പിന്നെ കയർ മേഖലയിൽ ചെയ്ത വിലപ്പെട്ട സംഭാവനകളെക്കുറിച്ചാണ്. ആ മേഖലയിലെ തൊഴിലാളിയുടെ യഥാർത്ഥ പ്രശ്നം അറിയാമായിരുന്നു. കശുവണ്ടി മേഖലയിലെ തൊഴിലാളിയുടെ പ്രശ്നം അറിയാമായിരുന്നു. അപ്പോൾ അടിസ്ഥാനപരമായി പാവപ്പെട്ടവൻ്റെ, സാധാരണക്കാരൻ്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ള ഒരു നേതാവായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് അത്തരം കാര്യങ്ങൾ നടപ്പിലാക്കാനുള്ള ഒരു മനോഗതി ഉണ്ടായതെന്ന്.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ടി സൈനുലാബ്ദീൻ അധ്യക്ഷനായി. UDF convener M M Hasan, AICC secretary P C Vishnunath MLA, KPCC ഭാരവാഹികളായ ഇ സമീർ, കറ്റാനം ഷാജി, എൻ രവി, നേതാക്കളായ ചിറപ്പുറത്ത് മുരളി, A P Shah Jahan, C A Sadiq, Alex Mathew, Avinash Gagan, Vijayamohan, N Rajagopal, Sreejith Pathiyoor, M Kabir, Mahadevan Vazhasseril, Vidhu Raghavan, Aritha Babu, Vishakh Pathiyoor, Noufal Chembakappally, Ajimon Kandalloor, Afsal Plamoottil തുടങ്ങിയവർ സംസാരിച്ചു.
എന്തെല്ലാം നഷ്ടങ്ങളും എന്തെല്ലാം വ്യക്തിപരമായ പ്രയാസങ്ങളും ഉണ്ടായാലും പാർട്ടിയാണ് വലുത്, പാർട്ടിയുടെ വിജയത്തിന് വേണ്ടിയാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത് എന്നുള്ളൊരു ചിന്താഗതി ഇന്നത്തെ കോൺഗ്രസ്സുകാരിലും യുവതലമുറയിലും ഉണ്ടായി വരുന്നതിന് തച്ചടിയെ പോലുള്ള ആളുകളുടെ ഓർമ്മ നമുക്ക് തീർച്ചയായിട്ടും പ്രചോദനമാവണം. തച്ചടിയെ പോലെ ഒരു കോൺഗ്രസ്സുകാരനാവുക, തച്ചടിയെ പോലെ പാർട്ടിക്ക് നേതൃത്വം നൽകുക, താഴെ തലത്തിൽ നിന്ന് പ്രവർത്തിച്ചു വരുന്നവർ അധികാരസ്ഥാനങ്ങൾ ആഗ്രഹിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. പക്ഷേ തച്ചടി കാണിച്ചതുപോലുള്ള ആത്മസംയമനം, അച്ചടക്കബോധം, അത് പുതിയ തലമുറയ്ക്കും ഇന്നത്തെ കോൺഗ്രസ്സുകാർക്കും അദ്ദേഹത്തെ അനുകരിക്കാൻ നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും അദ്ദേഹത്തോടുള്ള ആദരവ് അനുകരിക്കാനുള്ള ഒരു അവസരമായി കൂടി കണക്കാക്കണം. തച്ചടിയുമായി വളരെ അടുത്ത് ബന്ധപ്പെടാനും സൗഹൃദം പുലർത്താനും കഴിഞ്ഞിട്ടുള്ള എനിക്ക്.
ഓരോന്നിനും ഓരോ സമയമുണ്ടെന്ന് ഞാൻ ആലോചിച്ചു. ഇത് ഞാൻ നേരത്തെ വേറെ എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ. ഇത് ഈ ബുദ്ധി നമുക്ക് നേരത്തെ തോന്നാഞ്ഞത് എന്ത് ദാസ? ഓരോന്നിനും ഓരോ സമയമുണ്ട് വിജയ. കേട്ടിട്ടില്ലേ? ദാസൻ വിജയനോട് പറയുന്നത് പോലെ വിജയന്റെ ദാസന്മാര് നമ്മളോട് പറയുകയാണ്, ഓരോന്നിനും ഓരോ സമയമുണ്ട്. എക്സ്പ്രസ് ഹൈവേയുമായിട്ട് ഉമ്മൻചാണ്ടിയും ആന്റണിയും വന്നപ്പോ ഗോപാലൻ ചേട്ടന്റെ പശു എങ്ങനെ അപ്പുറത്ത് പോകും എന്ന് പറഞ്ഞ ആളുകൾ ദേശീയപാതയുടെ അവകാശവാദം ആയിട്ട് വന്നിരിക്കുകയാണ്. ഉമ്മൻചാണ്ടിയുടെ 5000 കോടിയുടെ വിഴിഞ്ഞം തുറമുഖം 6000 കോടിയുടെ അഴിമതിയാണ്, കടൽ കൊള്ളയാണെന്ന് പറഞ്ഞവർ വിഴിഞ്ഞത്തിന്റെ അവകാശവാദമായിട്ട് വരികയാണ്. ഇവരെ തുറന്നു കാട്ടാനും ഇവരെ അധികാരത്തിൽ നിന്ന് പുറത്താക്കാനും കേരളത്തെ രക്ഷിക്കാനുള്ള പ്രതിജ്ഞ ഒറ്റക്കെട്ടായി നമ്മൾ എടുക്കുമ്പോഴാണ് തച്ചടി പ്രഭാകരനെ പോലെയുള്ള നേതാക്കന്മാരുടെ അനുസ്മരണത്തിന് അർത്ഥമുണ്ടാകുന്നതെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
CD NET News, Kayamkulam.